തികച്ചും അപ്രതീക്ഷിതമായിട്ടാണ് മുൻ പ്രധാനമന്ത്രിമാരായ ചരൺ സിംഗ്, പി വി നരസിംഹറാവു, ഇന്ത്യൻ ഹരിത വിപ്ലവത്തിന്റെ പിതാവെന്നറിയപ്പെടുന്ന എം എസ് സ്വാമിനാഥൻ എന്നിവരെ കേന്ദ്ര സർക്കാർ ഭാരത് രത്ന നൽകി ആദരിക്കുന്നത്. മൂന്ന് പേർക്കും മരണാനന്തര ബഹുമതിയായിരുന്നു പുരസ്കാരം. മുൻ കേന്ദ്ര ആഭ്യന്തരമന്ത്രിയും മുതിർന്ന ബി ജെ പി നേതാവുമായ എൽ കെ അദ്വാനി, ബീഹാർ മുൻ മുഖ്യമന്ത്രി കർപൂരി ഠാക്കൂർ എന്നിവർക്കും കഴിഞ്ഞ ദിവസം ഭാരത് രത്ന പ്രഖ്യാപിച്ചിരുന്നു. നേരത്തെ മലയാളിയായ എം ജി രാമചന്ദ്രന് ഭാരതരത്ന കിട്ടിയിട്ടുണ്ടെങ്കിലും അദ്ദേഹം എപ്പോഴും പറഞ്ഞുകൊണ്ടിരുന്നത് ഞാനൊരു തമിഴ്നാട്ടുകാരനാണെന്നായിരുന്നു. ആ സാഹചര്യത്തിൽ ഭാരതരത്ന ലഭിക്കുന്ന ആദ്യ മലയാളിയാണ് സ്വാമിനാഥൻ. വി എസ് അച്യുതാനന്ദൻ മുഖ്യമന്ത്രിയായിരുന്ന കാലത്ത് എം എസ് സ്വാമിനാഥന് ഭാരതരത്ന നൽകണമെന്ന ആവശ്യം അദ്ദേഹം ഉയർത്തിയിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയാറിൽ ആൽബർട്ട് ഐൻസ്റ്റീൻ ലോക സയൻസ് പുരസ്കാരം, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴിൽ കാർഷിക രംഗത്തെ നൊബേൽ സമ്മാനമെന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന വേൾഡ് ഫുഡ് പ്രൈസ് എന്നിവയും കരസ്ഥമാക്കിയ വ്യക്തി കൂടിയാണ് M S Swaminathan. Padmashri, Magsaysay award, Padma Bhushan, Padma Vibhushan തുടങ്ങിയ ബഹുമതികളും അദ്ദേഹം നേടിയിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയഞ്ചിൽ ഡൽഹിയിലെ ഇന്ത്യൻ അഗ്രികൾച്ചറൽ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ചേർന്ന സ്വാമിനാഥൻ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയൊന്ന് മുതൽ എഴുപത്തിരണ്ട് വരെ ആ സ്ഥാപനത്തിന്റെ ഡയറക്ടറായും പ്രവർത്തിച്ചു. National Academy of Agricultural Sciences അധ്യക്ഷൻ, I U C N N അധ്യക്ഷൻ, ദേശീയ കർഷക കമ്മീഷന്റെ അധ്യക്ഷൻ എന്നീ പദവികളും അദ്ദേഹം വഹിച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് ഏഴിന് തമിഴ്നാട്ടിലെ കുംഭകോണത്താണ് സ്വാമിനാഥൻ ജനിച്ചത്. മദ്രാസ് അഗ്രികൾച്ചറൽ കോളേജിൽ നിന്ന് അഗ്രികൾച്ചറൽ സയൻസ് ബിരുദം നേടിയ അദ്ദേഹം പ്രശസ്തമായ കാംബ്രിഡ്ജ് സർവകലാശാലയിൽ തുടർപഠനം നടത്തി. ഇന്ത്യൻ പരിസ്ഥിതിക്കിണങ്ങുന്ന തരത്തിലുള്ള അത്യുൽപാദന ശേഷിയുള്ള വിത്തുകൾ വികസിപ്പിച്ചെടുക്കുന്നതിലൂടെയാണ് സ്വാമിനാഥൻ അന്തർദേശീയ തലത്തിൽ പ്രശസ്തി നേടുന്നത്. നരസിംഹറാവുവിനും ചരൺ സിംഗിനും ഭാരത് രത്ന നൽകുന്നതിൽ വലിയ രാഷ്ട്രീയ പ്രാധാന്യം കൂടിയുണ്ട്. അയോധ്യയിൽ രാമപ്രതിഷ്ഠ നടത്തിയതിന് തൊട്ടു പിന്നാലെയായിരുന്നു രഥയാത്രയുടെ അമരക്കാരനായ എൽ കെ അദ്വാനിക്ക് ഭാരത് രത്ന പ്രഖ്യാപിക്കുന്നത്. ഇതിനു പിന്നാലെയാണ് ബാബറി മസ്ജിദ് തകർക്കുന്ന സമയത്ത് പ്രധാനമന്ത്രിയായിരുന്ന കോൺഗ്രസ് നേതാവ് കൂടിയായ നരസിംഹറാവുവിന് ഭാരതരത്ന നൽകി ആദരിക്കുന്നത്. ബാബറി മസ്ജിദ് തകർക്കാൻ നരസിംഹറാവു മൗനാനുവാദം നൽകിയെന്നും കർസേവകരെ തടയാൻ ഇടപെട്ടില്ലെന്നുമുള്ള ആരോപണം നേരത്തെ മുതൽ തന്നെ ശക്തമാണ്. ആന്ധ്രയിൽ നിന്നുള്ള പ്രമുഖ നേതാവായി ഉയർന്നു വന്ന നരസിംഹറാവു ഇന്ത്യയുടെ ഒൻപതാമത് പ്രധാനമന്ത്രിയായിരുന്നു. അതിനു മുൻപ് കേന്ദ്രമന്ത്രി, ആന്ധ്രാപ്രദേശ് മുഖ്യമന്ത്രി എന്നീ നിലകളിലും പ്രവർത്തിച്ചു. അവസാന കാലത്ത് കോൺഗ്രസുമായുള്ള നരസിംഹറാവുവിന്റെ ബന്ധം അത്ര നല്ല നിലയിലല്ലായിരുന്നു. രണ്ടായിരത്തി നാല് ഡിസംബർ ഒൻപതിന് ഹൃദയാഘാതം മൂലം ദില്ലിയിലെ എയിംസ് ആശുപത്രിയിൽ വെച്ചാണ് റാവു മരണപ്പെടുന്നത്. എ ഐ സി സി മന്ദിരത്തിൽ റാവുവിന്റെ മൃതദേഹം അന്തിമോപചാരമർപ്പിക്കാനായി വെക്കാൻ സമ്മതിച്ചിരുന്നില്ല. ഇതിന് പിന്നിൽ സോണിയയാണെന്ന ആരോപണവുമായി റാവുവിന്റെ കുടുംബം പിന്നീട് എത്തുകയായിരുന്നു. ആന്ധ്രാപ്രദേശിലെ അന്നത്തെ മുഖ്യമന്ത്രിയായിരുന്ന വൈ എസ് രാജശേഖര റെഡ്ഡി ഇടപെട്ടതിനു ശേഷം മാത്രമാണ് മൃതദേഹം സംസ്ഥാന ബഹുമതികളോടെ സംസ്കരിക്കാൻ തയ്യാറായത്. ലോക്സഭയിലേതിനോടൊപ്പം നിയമസഭാ തെരഞ്ഞെടുപ്പും നടക്കാൻ പോകുന്ന ആന്ധ്രയുടെ രാഷ്ട്രീയ സാഹചര്യത്തിൽ നരസിംഹറാവുവിന്റെ ഭാരത് രത്ന പ്രഖ്യാപനത്തിന് ഏറെ പ്രാധാന്യമുണ്ട്. ചരൺ സിംഗിന് ഭാരതരത്ന പ്രഖ്യാപിച്ചതും രാഷ്ട്രീയ ലക്ഷ്യങ്ങളോടെയാണെന്ന വിലയിരുത്തൽ ശക്തമാണ്. ചരൺ സിംഗിന്റെ മകൻ അജിത് സിംഗ് രൂപീകരിച്ച രാഷ്ട്രീയ ലോക്ദൾ എൻ ഡി എയുടെ ഭാഗമാകുന്നു എന്ന വാർത്തകൾ ശക്തമാകുന്നതിനിടെയാണ് ഭാരത് രത്ന പ്രഖ്യാപനവും വരുന്നത്. നിലവിൽ ഇന്ത്യ മുന്നണിയുടെ ഭാഗമായ ആർ എൽ ഡിക്ക് ഉത്തർപ്രദേശിൽ രണ്ട് ലോക്സഭാ സീറ്റ് ബി ജെ പി വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. ഇതിനു പുറമെ രാജ്യസഭയിലേക്കും രണ്ട് സീറ്റ് നൽകും. എസ് പിയുമായുള്ള സീറ്റ് ചർച്ചകൾ ധാരണയിലെത്തിക്കാൻ കഴിയാത്ത സാഹചര്യത്തിൽ കൂടിയാണ് ആർ എൽ ഡിയുടെ കൂറുമാറ്റ ശ്രമം. ബി ജെ പിക്ക് കഴിഞ്ഞ തവണ വലിയ നേട്ടമുണ്ടാക്കാൻ കഴിയാതെ പോയ പടിഞ്ഞാറൻ യു പിയിലെ ചില മേഖലകളിൽ ആർ എൽ ഡിക്ക് സ്വാധീനമുണ്ട്. ജാട്ട് സമൂഹത്തിന്റെ പിന്തുണയോടെ മേഖലയിൽ നേട്ടമുണ്ടാക്കാമെന്നാണ് ബി ജെ പിയുടെ.